malankara സഭയുടെ പുണ്യപുരാതന ഭദ്രാസനങ്ങളിൽ ഒന്നായ niranam bhadrasanam പാഞ്ചാലി ക്ഷേമത്തിന് ശേഷം അവതരിപ്പിക്കുന്ന പുതിയ സ്റ്റേജ് ഷോ രാമക്കൽമേട്ടിലെ പുതുമണവാളൻ. 1876-ൽ malankaraയുടെ പ്രഥമ പ്രഖ്യാപിത പരിശുദ്ധൻ പരുമല തിരുമേനി ആദ്യ മെത്രോപൊലിത്തയായി 22 പള്ളികളിൽ തുടങ്ങിയ ഭദ്രാസനം ഇന്ന് വളർച്ചയുടെ പടവുകൾ താണ്ടി താണ്ടി പാതാളത്തിലെത്തിയിരിക്കുകയാണ്. Pathikkad saint Peter's saint Paul's പള്ളിയുടെ വികാരി പുറമറ്റംകാരനായ ജോസഫ് ചൊറിയാൻ കത്തനാറാണ് ഇപ്പോൾ niranam ഭദ്രാസനത്തിലെയും malankara സഭയുടെയും പുതുമണവാളൻ. രണ്ടാഴ്ച മുൻപ് ഈ കത്തനാർ OVBSൻ്റെ സമാപനം കഴിഞ്ഞ് കുട്ടികളെ കൊണ്ട് ടൂർ പോയി മൂന്നാർ, രാമക്കൽമേട് തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക്. മല്ലപ്പള്ളിക്ക് ചുറ്റും ഡസൻ കണക്കിന് ടൂറിസ്റ്റ് ബസ്സുകൾ കിട്ടാനുണ്ട് എന്നിരിക്കെ രണ്ട് ജില്ലകൾ അപ്പുറം പോയി ആലപ്പുഴയിലെ കായംകുളത്ത് നിന്ന് ഈ പാതിരി ബസ് ബുക്ക് ചെയ്തു. അതിൽ നിന്നും കമ്മീഷൻ അടിക്കാനാണ് ഇങ്ങനെ ബസ് ബുക്ക് ചെയ്തത് എന്ന് പള്ളിയിലുള്ള ആളുകൾ കരുതി. എന്നാൽ തിരികെ എത്തിച്ചേരേണ്ട സമയം കഴിഞ്ഞപ്പോഴാണ് എന്തിനാണ് ഈ പുങ്കവൻ കത്തനാര് ഈ ബസ് ബുക്ക് ചെയ്തതെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടത്. രാവിലെ 3 മണിക്ക് പുറപ്പെട്ട് വൈകിട്ട് 9 മണിക്ക് എത്തിച്ചേരും വിധം ക്രമീകരിച്ച ടൂർ തുടക്കം നല്ല ഗംഭീരമായി തന്നെ പോയിരുന്നു. എന്നാൽ രാമക്കൽമേട്ടിൽ ചെന്നപ്പോഴേക്കും ആകെ ഗതി മാറുകയായിരുന്നു. ഇത്തിരി നടന്ന് കാനന സൗന്ദര്യം ആസ്വദിക്കാനുള്ള അവസരം വന്നപ്പോഴേക്കും നമ്മുടെ വികാരി വികാരത്തിന് അടിമപ്പെട്ടു തുടങ്ങി. യാത്രയിൽ ഉടനീളം പാതിരി കുപ്പായം ഇട്ടിരുന്നില്ല. പകരം ഒരു നീളം ജുബയായിരുന്നു വേഷം. കാടിൻ്റെ ഉള്ളിലേക്ക് കുട്ടികളെ കൊണ്ട് ടീച്ചർമാർ പോയപ്പോൾ കുറേയായിട്ട് നമ്മുടെ മണവാളനെയും കൂട്ടത്തിലുള്ള ഒരു കുട്ടി ഗാനകോകിലത്തെയും കാണാനില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ കത്തനാര് ദാണ്ടെ കയറി വരുന്നു, കയ്യിലൊരു മുല്ല പൂമാലയും ചൂടി, നമ്മുടെ ഗാനകോകിലവും ഒപ്പം. എവിടെയായിരുന്നു, എന്തു പറ്റിയെന്ന് എല്ലാവരും തിരക്കിയപ്പോൾ പാതിരി പറഞ്ഞു, അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു, അവിടെ ഇരുന്നപ്പോൾ കുട്ടി വക ഒരു ഗാനം കേട്ട് ഇരുന്നൊന്ന് പാതി മയങ്ങിയെന്ന്. ഇളം കാറ്റും കാനന സൗന്ദര്യവും ആസ്വദിച്ച് ഒപ്പം ഒരു പാട്ടും കേട്ടിരിക്കാൻ ഇയാളാരാണ് സംഗീത സംവിധായകൻ ജോൺസൺ മാഷോ? അപ്പോഴേ എല്ലാവർക്കും കാര്യം ചെറുതായി പിടികിട്ടിയെങ്കിലും തെളിവുകളില്ലാത്തതുകൊണ്ട് ആരും ഒന്നും മിണ്ടിയില്ല. പലരുടെയും മൗനം ഒരു ലാക്കാക്കി യാത്ര തുടർന്നു. മടക്കയാത്ര പുറകിലേക്ക് മാറ്റിയ മണവാളൻ ഏറ്റവും പുറകിലത്തെ ലൈറ്റ് ബസ്സിലെ ഓഫ് ചെയ്യിപ്പിച്ചു. അവിടെ ഇരുന്ന് തൻ്റെ കൈകൾ കൊണ്ടും മറ്റ് പലതും കൊണ്ടും കഥകളും കവിതകളും എഴുതി തുടങ്ങിയപ്പോൾ ഗാനകോകിലം സപ്തസ്വരങ്ങൾക്ക് പകരം മറ്റു സ്വരങ്ങൾ കൊണ്ട് ശീൽക്കാരങ്ങൾ പുറപ്പെടുവിപ്പിക്കാൻ തുടങ്ങി. അത് മനസ്സിലാക്കിയ ചില അധ്യാപകർ ബസ്സിൻ്റെ ഡ്രൈവറോട് ലൈറ്റ് ഇടാൻ ആവശ്യപ്പെട്ടു. ഇതിൽ ക്ഷുഭിതനായ മണവാളൻ പിന്നീട് ബസ്സിൽ വെച്ച് നടത്തിയ ഭീഷണിയും പലതരത്തിലുള്ള ആക്ഷേപങ്ങളും തർക്കവും കാരണം പലയിടങ്ങളിൽ വാഹനം നിർത്തിയിടേണ്ട അവസ്ഥ വരെ ഉണ്ടായി. പല രീതിയിൽ ആളുകൾ സഹകരിച്ച് ബസ് അവസാനം രാത്രി 1 മണിയായപ്പോൾ പാതിക്കാടെത്തി. ബസ്സിൽ നിന്ന് എല്ലാവരും ഇറങ്ങി പലരും വീടുകളിലേക്ക് പോകാൻ ഒരുങ്ങിയപ്പോഴേക്കും കുടുംബത്തിൽ പിറന്ന ഒരു ടീച്ചർ മണവാളൻ പുങ്കവനെ സപ്തസ്വരലയ താളബോധം ഇല്ലാതെ ഭരണിപ്പാട്ട് പാടി കേൾപ്പിച്ചു. ഇനി പള്ളിയിൽ കണ്ടാൽ ചൂലെടുത്ത് ഉപയോഗിക്കുമെന്നും പറഞ്ഞു. അതോടെ നാട്ടുകാർ കാര്യമറിഞ്ഞു. അറിഞ്ഞവർ എല്ലാം പരമാവധി അറിയാത്തവരെയും അറിയിച്ചു.
അപ്പോഴേക്കും വിദേശ പര്യടനത്തിലായിരുന്ന ഇടവക മെത്രാൻ സുന്നഹദോസ് സെക്രട്ടറി കൂടിയായിരിക്കുന്ന മെത്രാനെ വിളിച്ച് പള്ളിക്കാർ കാര്യമറിയിച്ചു. പിന്നീട് മണവാളൻ പാതിക്കാട് പള്ളിയിൽ ചെന്നിട്ടില്ല. സഭയുടെ ഉന്നത നിലവാരത്തിലുള്ള ഒരു ആശുപത്രിയിൽ നഴ്സിംഗ് ട്യൂട്ടർ കൂടിയായ മണവാളൻ പുങ്കവന്റെ ഭാര്യ ഉടൻ തന്നെ മണവാളനെ അഡ്മിറ്റ് ചെയ്യിപ്പിച്ചു മെത്രാന്റെ നിർദ്ദേശപ്രകാരം. മെത്രാൻ വിദേശത്തായതുകൊണ്ട് പോലീസ് പരാതി ആവരുത് എന്ന് ഇടവകക്കാരെ അറിയിച്ചു. എന്നാൽ ഇടവകക്കാർ അതിൽ തൃപ്തരല്ല. പല മെത്രാന്മാരും പല ഉന്നതരും ഇപ്പോൾ തന്നെ മെത്രാനെ നേരിൽ വിദേശത്ത് ചെന്ന് കണ്ട് മണവാളനെതിരെ നടപടികൾ ഉണ്ടാവാതെ ഇരിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. സാധാരണ സഭയിൽ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാവുമ്പോൾ ആരോപണ വിധേയരെ മറ്റ് ബാഹ്യ കേരള ഭദ്രാസനത്തിലാക്കുകയാണ് പതിവ്. ഇതനുസരിച്ച് ഒരു ഉന്നതൻ ഈ മണവാളനെ ഒരു ബാഹ്യ കേരള ഭദ്രാസനത്തിൽ അക്കോമഡേറ്റ് ചെയ്യാൻ സഭയുടെ ഒരു സീനിയർ മെത്രാപ്പൊലിത്തയോട് ആവശ്യപ്പെട്ട കാര്യം ദുബായിൽ വെച്ച് തന്നെ ഇടവക മെത്രാനെ അറിയിച്ചു. 5 വർഷങ്ങൾക്ക് മുന്നേ ഇതേ പുങ്കവൻ പാതിരയെ നിരണം ഭദ്രാസനത്തിലെ തന്നെ പാലിയേക്കര പള്ളിയിൽ നിന്ന് ഇതേപോലെ പിടിക്കുകയും പുറം ലോകം അറിയാതെ സസ്പെൻഡ് ചെയ്ത് നിർത്തിയേക്കുകയുമായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഈ പാതിരി ഇതുപോലെ അടുത്ത പരിപാടിയുമായി ഇറങ്ങിയതുകൊണ്ട് ഇത്തവണ ഇയാളെ വൈദികന് തുല്യമായ എല്ലാ ചുമതലകളിൽ നിന്നും മാറ്റി, ഇല്ലെങ്കിൽ പോലീസ് നടപടിയിലേക്ക് നീങ്ങാനാണ് നീക്കം. malankara സഭയുടെ കാവൽ പിതാവ് മാർത്തോമാ ശ്ലീഹ സ്ഥാപിച്ച 7 പള്ളികളിൽ ഒന്ന് നിരണം ഭദ്രാസനത്തിൽ malankara യുടെ പ്രഖ്യാപിത പരിശുദ്ധന്മാരായ പരുമല തിരുമേനിയും വട്ടശ്ശേരി തിരുമേനിയും നയിച്ച പുലിക്കോട്ടിൽ തിരുമേനിയും കല്ലാശ്ശേരി ബാവയും തോമമാർ ദിവന്യോസും തിരുമേനിയും പാവങ്ങളുടെ അപ്പോസ്തലൻ ഓർത്തിയോസിസ് തിരുമേനിയും മേയിച്ച് നയിച്ച നിരണം ഭദ്രാസനം ഇന്ന് ആകെ മലീമസപ്പെട്ടിരിക്കുന്നു. പാഞ്ചാലി കാനന കഥകളുടെ ഉറവിടമായി ഈ പുരാതന ഭദ്രാസനം മാറിയിരിക്കുകയാണ്. ആശാരിയുടെ കുഴപ്പം കൊണ്ടോ തടിയുടെ കുഴപ്പം കൊണ്ടോ മോന്തായം എന്തായാലും വളഞ്ഞത് തന്നെ. ഈ കാനന മണവാളൻ പാതിരയ്ക്കെതിരെ നടപടി ഉണ്ടായില്ല എങ്കിൽ മെത്രാനെതിരെയുള്ള പല പരാതികൾ ഉൾപ്പെടെ എല്ലാം പോലീസിൽ ഏൽപ്പിക്കാനാണ് ഇടവകക്കാരുടെ തീരുമാനം. എല്ലാ കാലത്തെയും എന്നത്തെയും പോലെ ഇതും ഒതുക്കി ഒരു അന്വേഷണ കമ്മീഷൻ വെച്ച് പ്രഹസനം നടത്താനാണ് പദ്ധതിയെങ്കിൽ ഇനി ഓരോ പാതിരായുടെയും മെയ്യ് സാധാ വിശ്വാസികളുടെ കരാളഹസ്തങ്ങളുടെ ഇടയിൽ കിടന്നമരുമെന്നതിൽ ഒരു സംശയവും വേണ്ട.